Namaste, welcome back welcome back to our channel The Wheel of Fortune seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ late night thoughts of your person. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തിയുടെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങളുടെ സ്പെസിഫിക് വ്യക്തിയെക്കുറിച്ചിട്ട് ത്രീ ടൈംസ് ചിന്തിക്കുക. ത്രീ ടൈംസ് അവരുടെ നെയിം പറയുക. നിങ്ങളുടെ സ്പെസിഫിക് വ്യക്തിയെക്കുറിച്ചിട്ട് ചിന്തിക്കുക. Let's see. It's a quick energy updates. Please guide me universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ്? അതുപോലെ ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡി എം ചെയ്യാം കേട്ടോ. I think ഈ ഒരു കണക്ഷനിൽ ഒരു ഈ ഒരു ഈ ഒരു ടൈമിൽ ഈ ഒരു കണക്ഷനിൽ ഒരു ഈ ഒരു വ്യക്തി ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ലൈറ്റ് ഇഷ്യൂസ് ഉണ്ട് ഇവിടെ. ഈ ഒരു കണക്ഷനിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എങ്ങനെയുള്ള ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഈ ഒരു കണക്ഷനിൽ നേരത്തെ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും നിങ്ങൾക്ക് ഭയങ്കര ഒരു ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാതെ നിങ്ങളെ ചുമ്മാ ഇങ്ങനെ നിങ്ങൾക്കൊരു ഫ്രീഡം തന്നിട്ടുണ്ടാവില്ല. ഫ്രീഡം ഇൻ the sense ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് എൻറ്റർ ചെയ്യാനുള്ളൊരു ഫ്രീഡം, അല്ലെങ്കിൽ ഇവരുടെ പ്രൈവസിയിലേക്ക് എൻറ്റർ ചെയ്യാനുള്ളൊരു ഫ്രീഡം, അങ്ങനെയുള്ളൊരു ഫ്രീഡം ഈ ഒരു വ്യക്തി ഒരിക്കലും തന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ ഒരു കണക്ഷന് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെയല്ല ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കണം എന്നും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതുവരെയും ഈ ഒരു വ്യക്തി ഒരു ആക്ഷൻ എടുത്തിട്ടില്ലെന്ന് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു സഡൻ ആക്ഷൻ ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് എടുക്കണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുകയാണ് ഇവിടെ. ഓഫ് കോഴ്സ് ഈ ഒരു കണക്ഷനിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അധികം വൈകാതെ ഈ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കാണാൻ പറ്റും. ഇവിടെ സിക്സ് നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, സെവൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ ജൂൺ ജൂലൈ മന്തും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ Taurus, Virgo and Capricorn energies ഇവിടെ ആക്റ്റീവ് ആണ് കേട്ടോ. എർത്ത് സൈൻ ആക്റ്റീവ് ആണ്. ഇവിടെ ഈ ഒരു ഇത്രയും കാലം നിങ്ങളെ ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയുടെ എനർജീസ് ലൈക്ക് ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ടും ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ ഈ ഒരു വ്യക്തി ആഗ്രഹിച്ച് ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നിങ്ങളെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഇവർ ഇവർ കൺഫ്യൂസ്ഡ് ആണ് ടോട്ടലി. ഈ ഒരു വ്യക്തി ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ലൈക്ക് ഇവർ ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് എന്താണോ ആ ഒരു സിറ്റുവേഷൻ ഈ ഒരു വ്യക്തിനെ ലിറ്ററലി ഇവർക്കത് ഭയങ്കരമായിട്ട് ബേർഡൻ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവരെടുത്തിട്ടുള്ള ഒരു ഡിസിഷൻ, അല്ലെങ്കിൽ ഇവർ ഇവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഈ ഒരു ഒരു സമയത്ത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ കാർഡ്സ് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും.
കണ്ടില്ലേ? ഇവര് ഇവരുടെ ആ ഒരു പ്രവൃത്തികൾ ഇവർക്ക് ഭയങ്കരമായിട്ടും എന്താ പറയുക, ആ ഒരു പ്രവൃത്തി വളരെ മോശമായിരുന്നു, നിങ്ങളെ അങ്ങനെ ഒരിക്കലും ട്രീറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഉള്ളൊരു തോട്ട്സ് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ വരുന്നുണ്ട്. ജെമിനി, ലിബ്ര, അക്വേരിയസ് എനർജീസ് ഇവിടെ ആക്റ്റീവാണ് കേട്ടോ. ഇവിടെ എംപ്രസിന്റെ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളെന്നുള്ളൊരു വ്യക്തി ശരിക്കും നല്ലൊരു പേഴ്സൺ ആണ്, നിങ്ങൾ വളരെയധികം ലവബിൾ ആണ്, കെയറിങ് ആണ് എന്നുള്ളൊരു റിയലൈസേഷൻ ഈ ഒരു വ്യക്തിക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, ഇതിനു മുമ്പ് ഈ റിയലൈസേഷൻ ഉണ്ടായിരിക്കില്ല. മെയിനായിട്ട് ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ മെയിനായിട്ട് ഈ റിയലൈസേഷൻ വരാനുള്ളൊരു മെയിൻ റീസൺ is like അത് ഒരു ടവർ മൂവ്മെൻറ്റ് ഇവിടെ നിങ്ങളുടെ ഇടയിൽ ക്രിയേറ്റ് ആയതാണ്. ഈ റിലേഷനിൽ ഒരു ടവർ മൂവ്മെൻറ്റ് ക്രിയേറ്റ് ആയി, അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ശരിക്കും നിങ്ങളിൽ ഫോക്കസ്ഡ് ആയി. ആൻഡ് ഈ ഒരു വ്യക്തി നോക്കുമ്പോഴും നിങ്ങൾ ഭയങ്കരമായിട്ടും പെട്ടെന്ന് മാറി, നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ആയി, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് റിഗ്രറ്റ് ചെയ്യുകയാണ് ഈ ഒരു ടൈമിൽ, ലൈക്ക് ഇവർ ചെയ്തത് വളരെയധികം തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ നിങ്ങളോട് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ ചിന്തിക്കുന്നത് ശരിക്കും നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയോ എന്നാണ് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്. ഈ ഒരു കണക്ഷനിൽ നിന്ന് നിങ്ങൾ പെട്ടെന്ന് മൂവ് ഓൺ ചെയ്ത് പോയോ എന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാവുന്നുണ്ട് ഈ ഒരു ടൈമിൽ. ഇനി ഈ ഒരു കണക്ഷൻ മൊത്തത്തിൽ എൻഡായി പോയോ, ഇത് ഈ ഒരു കണക്ഷൻ മൊത്തത്തിൽ അവസാനിച്ചു പോയോ എന്നൊക്കെ ഉള്ളൊരു ഫിയറും കാര്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു വ്യക്തിയുടെ എനർജീസിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് സ്റ്റാറിൻ്റെ കാർഡാണ്, സ്റ്റാർ കാർഡ്സ്. സെവൻറ്റീൻ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, സിക്സ് നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു ഫൈവ് നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു. ത്രിബിൾ ആണ്, ത്രിബിൾ ത്രിബിൾ വൺ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ത്രിബിൾ ത്രീ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ത്രീ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ത്രീ ഇമ്പോർട്ടൻ്റ് ആണ് numerologically. Life path number maybe നിങ്ങളുടെ നിങ്ങളുടെ സ്പെസിഫിക് വ്യക്തിയുടെ ലൈഫ് പാത്ത് നമ്പർ ആവാം ഇതൊക്കെ. ശരിക്കും ഈ ഒരു വ്യക്തി ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി ആരുടെയോ കൺട്രോളിലാണ് ഈ ഒരു സമയത്ത്. മേ ബി ഈ ഒരു കണക്ഷനിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ഇവർ ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഭയങ്കരമായിട്ടും ഈ ഒരു വ്യക്തി സഫർ ചെയ്യുന്നുണ്ട്. ശരിക്കും ഇവർ ഇവർ ഭയങ്കരമായിട്ടും പെയിനിലാണ് ഈ ഒരു സമയത്തുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവർ സൈലന്റ് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നു, ഇവർ ശരിക്കും നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് അല്ല, ഇവർക്ക് നിങ്ങളോട് ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ ഈ ഒരു സൈലന്റ് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് അങ്ങനല്ല, ഇത് ഇവരുടെ സിറ്റുവേഷനാണ്. മേ ബി ഈ ഒരു വ്യക്തിയുടെ മദർ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഗ്രാൻഡ് ഗ്രാൻഡ് പേരൻസ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, ഒരു വ്യക്തിക്ക് പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ വൈഫ് ഇഷ്യൂസ് ആയിരിക്കാം, what ever, അല്ലെങ്കിൽ സിസ്റ്റർ ഇഷ്യൂസ് ആയിരിക്കാം. എന്താണെങ്കിലും ഒരു ഇഷ്യൂസ് കാണുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ആൻഡ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നില്ല. ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൺട്രോളിലാണ് ഈ ഒരു വ്യക്തി ഉള്ളത്. ആൻഡ് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞു പോയിട്ടുള്ള ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് പോയിട്ടുള്ള ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷൻ ഈ ഒരു വ്യക്തി ശരിക്കും ഇവരുടെ ലൈഫിലെ തന്നെ ഏറ്റവും ബാഡ് ഡിസിഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ബാഡ് ആയിട്ടുള്ളൊരു ടൈമിംഗ് ആയിരുന്നു എന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്.
ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ തമ്മിൽ പരസ്പരം നല്ല വ്യത്യാസങ്ങളുള്ള രണ്ട് വ്യക്തികളാണ്. നിങ്ങൾ ഡിഫറെൻറ്റ് ഡിഫറൻസ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഡിഫറെൻ്റ് ആണ് നിങ്ങൾ രണ്ടുപേരും. അറ്റ് the same time തന്നെ എനിക്കിവിടെ തോന്നുന്നു ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉണ്ട്, പ്ലസ് നിങ്ങളും ഉണ്ട്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷനെ ചൂസ് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൽ ആ ഒരു വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്തത് മിസ്റ്റേക്സ് ആയി പോയോ എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടീനെ ഞാൻ ചൂസ് ചെയ്തത് തെറ്റായി പോയോ എന്ന് ഈ ഒരു വ്യക്തി ഇവിടെ ഈ ഒരു ടൈമിൽ ചിന്തിക്കുന്നതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി എടുത്തുനിന്ന് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്ന ഒരു സെയിം ലവ് കെയർ ആ ഒരു വൈബ് ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നില്ല. എപ്പോഴും നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ഒരു കംഫേർട്ട് സോൺ ആയിരുന്നു. പക്ഷേങ്കിൽ അത് സി നോക്കിക്കേ, ടു ഓഫ് പെൻഡാക്കിൾ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ഈ ഒരു വ്യക്തിക്ക് രണ്ട് സിറ്റുവേഷനെയും ബാലൻസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ഇവരുടെ ഈ ഒരു കണക്ഷനിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ തന്നെ മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മൈൻഡും ഹേർട്ടും, അതായത് ഹേർട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവർക്ക് ഹാർട്ട് പറയുന്നത് ചിന്തിക്കുന്ന സമയത്ത് ഇവർക്ക് മൈൻഡിനെ മൈൻഡിൻ്റെ ആ ഒരു എനർജീസ് മൈൻഡ് മൈൻഡ് ഉപയോഗിച്ചെടുത്തിട്ടുള്ള ഡിസിഷനെ ഡിനൈ ചെയ്യേണ്ടതായിട്ട് വരും. സോ ഇവർ ആ ഒരു മൈൻഡ് മൈൻഡ് ഉപയോഗിച്ചെടുത്തിട്ടുള്ള പ്രസൻറ്റ് സിറ്റുവേഷനാണ് തേർഡ് പാർട്ടി. ഇപ്പം നിങ്ങളുടെ റിലേഷനിൽ നിങ്ങളുടെ റിലേഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ, വേറൊരു വ്യക്തി ഉണ്ട് നിങ്ങളുടെ റിലേഷൻ എന്നുണ്ടെങ്കിൽ, ഇവർ ഇവർ വളരെ മൈൻഡ് യൂസ് ചെയ്തെടുത്തിട്ടുള്ളൊരു ഡിസിഷനാണ് ആ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോവുക, തേർഡ് പാർട്ടിയായിട്ട് കണക്ട് ആവുക എന്നുള്ളത്. ഒരിക്കലും ഹാർട്ട് ഉപയോഗിച്ച് എടുത്തിട്ടുള്ളൊരു ഡിസിഷൻ അല്ല ഈ ഒരു വ്യക്തി. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ ശരിക്കും ഒരു പക്ഷേ തേർഡ് പാർട്ടീനെ ചൂസ് ചെയ്തുകൊണ്ടായിരിക്കും ഈ ഒരു കണക്ഷൻ ഉണ്ടായത്. ഇപ്പം ഇവർ ശരിക്കും ആ ഒരു കണക്ഷനിൽ ഇവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു കണക്ഷനിൽ ഇവർക്ക് ഫുള്ളി നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഇവരുടെ മനസ്സ് അവിടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് ആ ഒരു കണക്ഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ കണക്ഷനിൽ, നിങ്ങളും ഈ ഒരു വ്യക്തിയായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ ഈ ഒരു വ്യക്തി ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ലൈക്ക് ഇവിടെ ഒരു പെട്ടെന്ന് നിങ്ങളുമായിട്ട് കണക്ട് ആവണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ലൈക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്ത് വരണം എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ലൈക്ക് ആ ഒരു എനർജിയാണ് ഇവിടെ. തേർട്ടീൻ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ടു ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ ത്രിപിൾ ടു ഏഞ്ചൽ നമ്പറും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏരീസ്, ലിയോൺ, സജിറ്റേറിയസ് എനർജീസ് വളരെ സ്റ്റേബിൾ ആണ്. ജെമിനി, ലിബ്ര, അക്വേറിയസ് എയർ സൈനും ആക്റ്റീവ് ആണ്. ഇവർ നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. യെസ്, ഇവിടെ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഈ ഒരു വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റാബിറ്റിനെ കണ്ടോ, അത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വ്യക്തിയുടെ ലൈഫ് ഇതിലേക്ക്. അപ്പം ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ലൈക്ക് ഈ ഒരു വ്യക്തി പോയാലും, എപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഡിസ്കണക്റ്റ് ആയി പോയാലും, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ ഒരു വ്യക്തി ഡിസ്കണക്റ്റ് ആയി പോയാലും, ഇത് അപ്രോച്ച് ചെയ്യുമായിരുന്നു രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ. ഈ ടൈമിൽ ആ അപ്രോച്ച് ചെയ്യുന്ന ഒരു എനർജി പോലും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു കണക്ഷൻ മൊത്തത്തിൽ അവസാനിച്ചു പോയോ, ഇതിലൊന്നുമില്ലേ, ഇതിലിനി ഒരു എൻഡിങ് ഒരു സ്റ്റാർട്ടിങ് ഒന്നുമില്ലേ എന്നൊക്കെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു എനർജി കൊണ്ടാണ്. നിങ്ങൾ സൈലൻ്റ് ആണ് ടോട്ടലി. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഡൗട്ടുണ്ട്, ലൈക്ക് ഇത് ഈ ഒരു കണക്ഷൻ മൊത്തത്തിൽ അവസാനിച്ച് പോയതാണോ എന്ന് ഇവർ ഭയങ്കരമായിട്ടും ഡൗട്ട് അടിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു കണക്ഷനിൽ ഈ ഒരു സമയത്ത് ഇവർ ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഇത് ഇവരുടെ ഇമ്പോ ഇവരുടെ ആവശ്യമാണത്, ഈ ഒരു സമയത്ത് ഈ ഒരു കണക്ഷനിലൊരു ന്യൂ ബിഗിനിങ് വേണം എന്നുള്ളത്. ആൻഡ് ഇവിടെ ഇത് ഈ ഒരു കാർഡ് ഫോർ ഓഫ് വാൻഡ്സിൻ്റെ മാരേജിൻ്റെ കാർഡാണ്. ഒരുപക്ഷെ നിങ്ങളോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോ നിങ്ങളുമായിട്ടുള്ള മാരേജിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ മേ ബി ഈ ഒരു വ്യക്തിയുടെ മാരേജ് ആയിരിക്കാം. What ever, എന്ത് സിറ്റുവേഷൻ ആണെന്ന് അറിയില്ല, നിങ്ങളുടെ സിറ്റുവേഷൻസിന് അക്കോർഡിങ് എടുക്കുക, കുറേ എനർജീസ് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് ഇവർ ചിന്തിക്കുമ്പോൾ ഇതൊരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു കണക്ഷനാണെന്നാണ് ഇവർ ബിലീവ് ചെയ്യുന്നത്. ലൈക്ക് ഇത് ഫോൾഡായി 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 പതിയെ പതിയെയാണ് ഓരോ കാര്യങ്ങളും അൺഫോൾഡായിട്ട് വരുന്നത്. ലൈക്ക് ഇത് ഓരോ ഫോൾഡായിട്ട് നോക്കുമ്പോഴും ഓരോ മിസ്റ്ററീസ് ആയിട്ടാണ് ഇവർക്ക് ഫീൽ ചെയ്യുന്നത്. ലൈക്ക് ഇവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആണ്, അല്ലെങ്കിൽ ഒരു ഫിയർ ആണ് ഈ ഒരു കണക്ഷനെ ഡീൽ ചെയ്തുകൊണ്ട് പോകാൻ, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ മുന്നോട്ട് പോകാൻ എന്ന എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. യെസ്, ജനുവരി മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ജനുവരി. ആൻഡ് നിങ്ങളുടെ കൂടെ ഇരുന്നിരിക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഒത്തിരി അധികം ഇവർ സന്തോഷിച്ചിട്ടുണ്ട്, ഒത്തിരി അധികം മനസ്സ് തുറന്ന് നിങ്ങളുടെ ആ ഒരു സംസാരങ്ങൾ, നിങ്ങളുടെ ആ ഒരു രീതികളൊക്കെ ഈ ഒരു വ്യക്തി ഒത്തിരി അധികം എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെൻറ്റ്സിനെയൊക്കെ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഡിസെപ്ഷൻ, സ്റ്റെപ്പ് ബാക്കിൻ്റെ എനർജിയാണ്. ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ ഈ ഒരു കണക്ഷനിൽ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോ നല്ല സ്ട്രോങ് ആയിട്ടൊരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം ഇവിടെ. ഇപ്പം ഈ ഒരു വ്യക്തി ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊരു സെൽഫ് ഡിഫെൻസിൻ്റെ ഭാഗമാണ്. ആൻഡ് ഈ ഒരു ബൗണ്ടറീസ് ഒക്കെ എടുത്ത് കളയണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് ഈ ഒരു ബൗണ്ടറീസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ആ ഒരു ബൗണ്ടറീസിൻ്റെ ഒരു ഫിയറുണ്ട്. ശരിക്കും എന്താ, നിങ്ങൾ ആ അത്രയും വലിയൊരു ബൗണ്ടറി അവിടെ ക്രിയേറ്റ് ചെയ്ത് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി വെച്ചിരിക്കുന്നു. നിങ്ങൾ ഈ ഒരു കണക്ഷൻ ശരിക്കും അവസാനിച്ചതാണോ, നിങ്ങൾ ശരിക്കും ഇവരെ ഗോസ്റ്റ് ചെയ്യുന്നില്ല, ഇവരുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് നിങ്ങൾ അറിയാൻ ശ്രമിക്കുന്നില്ല, നിങ്ങളവരെ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്യുന്നില്ല. ഇതൊക്കെ ഈ ഒരു എനർജീസ് ഒക്കെ ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ഫിയർ ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് എന്തുകൊണ്ട്, വൈ വൈ വൈ, എപ്പോഴും ഞാൻ പോകുമ്പോൾ എന്നെ ചേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് എങ്ങനെയാണ് ഇത്രയും ചേഞ്ച് ആയത് എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും എനിക്കിവിടെ കാണുന്നുണ്ട്. ട്വൽവ് ട്വൽവ് ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. Eleven eleven angel numbers important ആണ്. Triple three, triple two, triple one angel number ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ, hit the bell icon, don't forget. Bye guys, see you.